ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് ഇപ്പോൾ ഇതാ കസിൻ സിസ്റ്ററുടെ വീട്ടിലാണ്. ഇതൊരു വില്ലയാണ്. ഇപ്പം ഞാൻ വില്ലേൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഞങ്ങൾ ഡ്രൈവറായ കോഹിയാർണിങ് അതാ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. നല്ല ഉറക്കത്തിലാണ് പുള്ളി. ഇപ്പം ഞാനിതാ പുറത്തേക്ക് ഇറങ്ങുകയാണ് വില്ലേന്ന്. ആ പുറത്തിറങ്ങി ഞങ്ങൾ പുറത്തേക്ക് വരുമ്പോഴത്തേന് കാണുന്ന ഗേറ്റാണ്. ഗേറ്റിനപ്പുറത്ത് നമ്മളെ വാനതാ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഗേറ്റ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി നേരെ ഫ്രണ്ടിൽ ഇതാ അതുപോലെ ഒരു വില്ല പ്രൊജക്റ്റ് ഇവിടെ നടക്കുന്നുണ്ട്. ഈ നോർത്ത് ഫീൽഡ് റെസിഡൻസിൽ ഒരുപാട് വില്ലകളുണ്ട് കേട്ടോ, ചെറുതും വലുതുമായിട്ട്. അതിലൊരു വില്ലാസാണ് നമ്മളെ കസിൻ സിസ്റ്റർ വാങ്ങിയിട്ടുള്ളത്. അതുകൂടാതെ ഈ റെസിഡൻസിൽ പ്ലേ ഗ്രൗണ്ട് ഉണ്ട്, ജിംനേഷ്യം ഉണ്ട്, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ കാണുന്ന വാനിൻ്റെ മുകളിലുള്ളതാണ് നമ്മുടെ വില്ല. പിന്നെ അത് കുറച്ച് മുന്നോട്ട് നടക്കുകയാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതിൻ്റെ എൻട്രൻസ് ഏരിയയൊക്കെ.
ഈ കാണുന്നതാണ് ഗ്രീൻഫീൽഡ് എന്ന് പറഞ്ഞ വില്ല വില്ലേഴ്സ്. ഇതിൻ്റെ എൻട്രൻസ് ഇവിടെ തന്നെയാണ്, ഇവിടെ അടുത്ത് തന്നെയാണ്. നമ്മൾ പോകുന്ന വാനാണ് ആ കിടക്കുന്നത്, എപ്പോഴും യൂസ് ചെയ്യുന്നത്. ഇവിടെ ഒരുപാട് പ്രൊജക്റ്റുകൾ നടക്കുന്നുണ്ട് കേട്ടോ എപ്പോഴും. ഇപ്പോൾ വീടിന് നേരെ മുന്നിലുള്ളത് അതൊരു പ്രൊജക്റ്റ് നടക്കുകയാണ്. അത് ഇതിനേക്കാളും ചെറുതാണ്. ഇത് ത്രീ ബെഡ്റൂമും ഹാളും അങ്ങനത്തെ ടൈപ്പാണ് ഇപ്പം നമ്മൾ സിസ്റ്റം എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ എൻട്രൻസ് ആണിത്. ഇത് സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. മൊത്തം കാണിച്ചു തരാം അതിൻ്റെ ഫ്രണ്ട് വശം. ഇതാണ് സെക്യൂരിറ്റിൻ്റെ കൗണ്ടർ. ഇവിടെ ഇതെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് ഉള്ളിൽ ഗേറ്റ് തുറക്കുകയുള്ളൂ. വരുമ്പോൾ നല്ല സെക്യൂരിറ്റി സിസ്റ്റമൊക്കെ ഉണ്ട്. പിന്നെ ഗാർബേജ് കാര്യങ്ങളും അവർ കളക്ട് ചെയ്യും. ഗാർബേജും കാര്യങ്ങളും കളക്ട് ചെയ്യാൻ ഇവിടെ അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഇതാണ് ഇതിൻ്റെ പുറത്ത്. ഇത് സിറ്റിയിൽ നിന്ന് ഒരു ടു ത്രീ കിലോമീറ്റർ വിട്ടിട്ടാണ്, ഉള്ളോട്ടാണ്.
അപ്പോൾ എൻട്രൻസ് ഏരിയയിലായിട്ട് നോർത്ത് ഫീൽഡ് റെസിഡൻസിൻ്റെ ഒരു ബോർഡൊക്കെ ഉണ്ട്. അവിടുന്ന് കുറച്ച് ഫ്രണ്ടോട്ട് വന്നാലാണ് നമ്മളെ എൻട്രൻസ് ഏരിയയും എക്സിറ്റ് ഏരിയയൊക്കെ കാണുന്നത്. അവിടെ ഒരു സെക്യൂരിറ്റി ചെക്കിംഗ് കൗണ്ടർ ഉണ്ട്. അവിടെ എപ്പോഴും എല്ലാ ഇപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സും സെക്യൂരിറ്റി അവൈലബിൾ ആട്ടോ. പിന്നെ അറിയുന്നതുകൊണ്ടാണ് കയറ്റി വിടുന്നത്, അല്ലെങ്കിൽ ചെക്ക് ചെയ്തിട്ടേ കയറ്റി വിടുള്ളൂ. പിന്നെ അത് ഉള്ളിലോട്ട് കയറി. ഇതാണ് എൻട്രൻസ് ഏരിയ കേട്ടോ. ഇപ്പോൾ എൻട്രൻസിൻ്റെ ഏരിയൻ്റെ ഒരു ഗേറ്റ് എപ്പോഴും അടഞ്ഞിരിക്കും. അപ്പോൾ വണ്ടികൾ വരും, ചെക്ക് ചെയ്തിട്ട് ശേഷം ഉള്ളിൽ കയറ്റുള്ളൂ. ഇപ്പം നേരെ കാണാൻ നിങ്ങൾക്കൊരു വൈറ്റ് കളറിൽ ഫോർഡിൻ്റെ റാപ്റ്ററാന്ന് തോന്നുന്നത്. ഇവിടെ എല്ലാം പിക്കപ്പ് ട്രക്കുകളാട്ടോ കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത്, ഫോർ ഇൻറ്റു ഫോർ. ഇപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഞങ്ങളെ വില്ല. അവിടെ നേരെ മുന്നിലതാ ഞങ്ങളെ വാൻ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന കേട്ടോ കസിൻ സിസ്റ്റർ വില്ല. ഇത് ത്രീ ബെഡ്റൂം വില്ലയാണിത്.
ഇതാണ് ഞങ്ങൾ എപ്പോഴും യാത്ര ചെയ്യുന്ന വാൻ കേട്ടോ. ഇതിലാണ് ഞങ്ങൾ എല്ലായിടത്തും പോയിരുന്നത്. ബെർലിയിലൊക്കെ പോയത് ഈ വണ്ടിയിലാട്ടോ. ഇപ്പം ഞാൻ അതാ എൻട്രൻസിൽ ഗേറ്റ് തുറന്നിട്ട് ഞാൻ വില്ലയിലേക്ക് തന്നെ കയറുകയാണ്. അങ്ങനെ ഞാൻ തിരിച്ച് വില്ലയിൽ തന്നെ എത്തിയിട്ടാ. ഇവിടെ കൂടുതലും വില്ലകളിലൊക്കെ ഓപ്പൺ കിച്ചൺ സെറ്റപ്പാട്ടാ. ഇപ്പോൾ ഈ കാണുന്നതാണ് ഇവരെ വില്ല. വില്ലൻ്റെ എൻട്രൻസ് ഏരിയ ആണ് കാണുന്നത്. ഞാൻ ബാക്ക് വശത്തൂടെ കയറിയത്. ഈ കാണുന്നതാണ് ഡൈനിങ് ടേബിള്. ആ കാണുന്നത് ഓപ്പൺ കിച്ചണാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ യൂറോപ്യൻ സ്റ്റൈലുമായിരിക്കും ഓപ്പൺ കിച്ചൺ ആട്ടോ ഏറ്റവും കൂടുതൽ. ഇപ്പം ഞാനിതാ ഈ സ്റ്റെയർ കയറിയിട്ട് മുകളിലോട്ട് കയറണം. അവിടെയാണ് എൻ്റെ റൂം വരുന്നത്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ അതാ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് റൂമിലോട്ട് പോവുകയാണ്. എൻ്റെ റൂം മാത്രമല്ല കേട്ടോ, കുട്ടികളുടെ റൂമും ഇവിടെയാണ് ഉള്ളത്. അപ്പോൾ അതും നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതാണ് നമ്മളെ റൂം. ഫുള്ള് പാക്കിങ്ങിൻ്റെ ഡ്രസ്സുകളാണ്. ഫുള്ള് പാക്ക് ചെയ്യാനുള്ളതാണ് നാളെ പോകാനുള്ളതിന്. ഞാൻ കുട്ടികളെ റൂം കാണിച്ചു തരാം.
അപ്പോൾ ഈ കാണുന്നതാണ് കുട്ടികളുടെ റൂം. കുട്ടികൾ ഇതാ പി എസ് ഫൈവ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ കോൺസെൻട്രേഷൻ ചെയ്തിട്ടാണ് അവർ നിൽക്കുന്നത്. അതുകൊണ്ട് യാതൊരു മൈൻഡും ഇല്ല കേട്ടോ ഞാൻ കയറി ചെന്നപ്പോൾ. അപ്പോൾ അവരിതാ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്തായാലും അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. ഞാൻ തിരിച്ച് റൂമിലോട്ട് തന്നെ പോവുകയാണ്. അപ്പോൾ നാളെ രാവിലെ പോകുന്നത് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഫിക്സ് ചെയ്യാണ്ട്, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞങ്ങളുടെ ലാസ്റ്റ് ഡേ ആണ് സിബുവില്. നാളെ ഏർലി മോർണിംഗിൽ Cebu പോർട്ടിൽ നിന്ന് മസിംഗല ഫെയറി വഴി ഞങ്ങൾ Manila യിലോട്ട് പോവുകയാണ്. ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറാണ് ഡ്യൂറേഷൻ പറയുന്നത്. Cebu പോർട്ടിൽ നിന്ന് നയൻ എ എമ്മിൽ എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം സെവൻ എ എമ്മിന് Manila എത്തുമെന്നാണ് പറയുന്നത്. ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്ന ടിക്കറ്റ് ബിസിനസ് ക്ലാസ് റൂമാണ്. ഇതിന്റെ വിശേഷങ്ങൾ നാളെ കാണിച്ചു തരാം. ബറീലിൽ നിന്ന് സിബുവിലെത്തിയിട്ട് ഞങ്ങൾ അഞ്ചു ദിവസമായി. അഞ്ചു ദിവസം താമസിച്ചത് വൈഫിന്റെ കസിൻ സിസ്റ്റർ വീട്ടിലാണ്. അതൊരു വില്ലയാണ്. ഈ കാണുന്നതാണ് ഞാനും വൈഫും താമസിച്ച റൂം. ഒരുപാട് സാധനങ്ങളാണ് ഈ കാണുന്നത്, പാക്ക് ചെയ്യാനുള്ളതാണ്. നാളെ രാവിലെ പോകുന്നതുകൊണ്ട് എല്ലാം ഇന്ന് തന്നെ ക്ലിയർ ചെയ്യണം.
ഞങ്ങൾ താമസിച്ച റൂം ഒരു വില്ലയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതിന് ഏകദേശം എയ്റ്റ് പോയിന്റ് ഫൈവ് മില്യൺ ആയെന്നാണ് സിസ്റ്റർ ഹസ്ബൻഡ് പറഞ്ഞത് പറഞ്ഞത് പക്ഷേ നമ്മളെ നാട്ടിലെ കമ്പയർ ചെയ്യുമ്പോൾ അത് വലിയൊരു തുകയാണ്. അത്രയൊരു തുകക്കുള്ള വില്ല ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താം. എനിക്ക് ഈ വില്ല അത്ര വാല്യൂ ആയിട്ട് തോന്നിയില്ല. എന്താ വെച്ചാൽ നമ്മളെ നാട്ടിൽ എയ്റ്റ് പോയിന്റ് ഫൈവ് മില്യണിന് വലിയൊരു വീട് വെക്കാൻ പറ്റും. ഇതിപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു മൂന്ന് സെന്റ് ഒരു നാല് സെന്റ് ഉണ്ടാവുള്ളൂ. ആ ഒരു അതിലാണ് ഒരു മൂന്ന് ബെഡ്റൂമും മൂന്ന് ബാത്റൂമുള്ള വില്ല ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഗ്രീൻഫീൽഡ് എന്ന് പറഞ്ഞ വില്ല ചൈനീസ് കമ്പനീൻ്റെ അണ്ടറിലുള്ളത്. ഏകദേശം എന്താ പറയുക, Philippines ഇലെ എയ്റ്റി പെർസെൻറ്റ് ബിസിനസ്സുകളും ചൈനീസ് കമ്പനിയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഒരുപാട് വില്ലാസ് ആയാലും അതേമാതിരി ഹൈപ്പർ മാർക്കറ്റ് ആയാലും സൂപ്പർ മാർക്കറ്റ് ആയാലും എല്ലാം ചൈനീസ് കമ്പനിയുടെ അണ്ടറിലാണുള്ളത്. ഇത്രയൊക്കെയാണ് സിബുവിലെ വിശേഷങ്ങൾ പറയാനുള്ളത്. സിബുവിലെ ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും കാണണം, നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളെ ഞങ്ങൾ Manila യിലോട്ട് പോവുകയാണ്. അപ്പോൾ Manila യിലോട്ട് പോകുന്ന ഫെറിയുടെ വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇനിയുള്ള വീഡിയോസ് എല്ലാം Manila യിലത്തെ വീഡിയോസ് ആയിരിക്കും. ഇപ്പോൾ സിബുയുടെ ലാസ്റ്റ് ഡേ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.